മധുരസ്വരത്തിൽ നിന്നോടായി
അഭിവാദ്യം ചെയ്തോദീതം വിധ ചെയ്യാവ മോദേ.
എരിയാതുള്ളൊരു മുൾമരമേ സാക്ഷ്യത്തിൻ പേട്ടകവും നീ.
അത് കാണാ താഴമേ മോദേ കമ്പരമേറ്റം സോപാനം.
യാക്കോബ് താതൻ ദർശിച്ച വാനത്തും ശ്രേണി മോദേ.
കകമേ ദൈവികമാമന്ന നിക്ഷേപിത മോദേ.
ആദാമിൻ പാപം പോക്കാൻ കാരണമായോളെ മോദേ.
മോദേ ചേടുകർത്തൻ
മന്നാനിക്ഷേപിത ചെപ്പും മുള പൂണ്ടോരാഹറോൻ വടിയും
ഉൾക്കൊണ്ടൊരു നിയമപേട്ടി സ്ലേവോതൻ റോമാലുനിവ.
സാമ്യം ദൈവജനനീ ദൃഷ്ട
നിബിയന്മാരെ
വെളിപാട ശ്ലീഹന്മാരും
നിന്നുൾ മർമ്മം കാണിച്ചു.
നിന്നുടെ സുതനാം മശിഹായെ സ്തുതി ചെയ്യും നാടിയ ഞങ്ങൾ നായെന്നും വന്നെൻ തന്നെ. ശുദ്ധതയുടെ ശുദ്ധസ്ഥലത്ത് എല്ലാ വിശുദ്ധന്മാർക്കും ഉപരിയായി സ്ഥിതി ചെയ്യുന്ന വചനമാം ദൈവത്തെ പ്രസവിച്ച നിർമ്മലയും സകലത്തിൽ മഹത്വമുള്ളവളുമായ മാതാവേ, ഞങ്ങളെല്ലാവരെയും എല്ലാ ദുഃഖങ്ങളിൽ നിന്നും സംരക്ഷിക്കുവാൻ നിന്റെ ഏകജാതനോട് ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. കൃപ നിറഞ്ഞ മാതാവേ, അപേക്ഷിക്കുന്നവരുടെ യാചനകളെ ഉപേക്ഷിക്കാത്തവളെ എന്നിപ്രകാരം നിന്നോട് നിലവിളിച്ചപേക്ഷിക്കുന്ന എല്ലാവരും നിന്റെ മധ്യസ്ഥതയാൽ സകല ശിക്ഷകളിൽ നിന്നും സംരക്ഷിക്കപ്പെടണമേ. ഞങ്ങളുടെ നാഥയാവുന്ന കന്യകേ, ശുദ്ധിമതിയും ശ്രേഷ്ഠയുമായ നിന്നോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു. നിന്നിൽ നിന്ന് ജനിച്ചവനായ പുത്രൻ ഞങ്ങളുടെ ബലഹീനതകളെ പരിഹരിക്കുകയും രോഗങ്ങളെ സൗഖ്യമാക്കുകയും കറകളെ മായ്ച്ചു കളയുകയും ആത്മാക്കളെ ശുദ്ധീകരിക്കുകയും നിരൂപണങ്ങളെ സ്ഫുടം ചെയ്യുകയും ചിന്തകളെ വെടിപ്പാക്കുകയും ചെയ്യുവാൻ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. അവൻ ഞങ്ങളുടെ ബന്ധനങ്ങളെ അഴിക്കുകയും പാദങ്ങളെ ശരിപ്പെടുത്തുകയും നടപടികളെ സ്ഥിരപ്പെടുത്തുകയും കടങ്ങളെ വീട്ടുകയും കുറവുകളെ നീക്കിക്കളയുകയും ചെയ്യുമാറാകട്ടെ. കൃപ നിറഞ്ഞ മാതാവേ, നിന്റെ ഏകജാതനായ പുത്രനോടുള്ള നിന്റെ യാചനയാൽ ഞങ്ങളുടെ ബലഹീനതകൾ നീങ്ങി ഞങ്ങൾ ശക്തിപ്പെടണമേ. വൃദ്ധജനങ്ങൾ സംരക്ഷിക്കപ്പെടണമേ. യൗവനക്കാർ കാത്തുകൊള്ളപ്പെടണമേ. സ്ത്രീ പുരുഷന്മാർ ദൈവഭക്തിയുള്ളവരാകണമേ. ശിശുക്കൾ വളർത്തപ്പെടുകയും സമീപസ്ഥർ സംരക്ഷിക്കപ്പെടുകയും ചെയ്യണമേ. ദൂരെയായിരിക്കുന്നവർ പരിപാലിക്കപ്പെടുകയും അവർ സമാധാനത്തോടെ തിരിച്ചു വരികയും ബലഹീനരായിരിക്കുന്നവർക്ക് കനിവ് ലഭിക്കുകയും ചെയ്യണമേ. പാപികളുടെ കടങ്ങൾ ക്ഷമിക്കപ്പെടണമേ. വിശ്വാസികളായി വാങ്ങിപ്പോയവർക്ക് കരുണ ലഭിക്കണമേ. അധർമ്മികളായ മനുഷ്യരുടെ ദുഷ്ടതയിൽ നിന്നും കരുണയില്ലാത്ത അധികാരികളുടെ പീഡനങ്ങളിൽ നിന്നും പരിശുദ്ധ സഭയും അതിന്റെ മക്കളും സംരക്ഷിക്കപ്പെടണമേ. ശുദ്ധിമതിയായ മാതാവേ, കീർത്തിയുള്ളതും സുപ്രസിദ്ധവുമായ നിന്റെ പരിശുദ്ധതയെ സമീപിക്കുന്ന സകലരിൽ നിന്നും ദ്രോഹികളുടെ നോട്ടത്തെ പിന്തിരിപ്പിക്കുവാൻ നിന്റെ ഏകപുത്രനോട് അപേക്ഷിക്കണമേ. നിന്റെ പ്രാർത്ഥനയാൽ നിരന്തരമായും എല്ലാ കാലത്തും ദൈവകരുണയാൽ കോട്ട രക്ഷിക്കുകയും ദൈവകൃപയാൽ യവനികവരെ മറയ്ക്കുകയും അവർ വിജയികളായി തീരുകയും ചെയ്യുമാറാകട്ടെ. രഹസ്യവും പരസ്യവുമായ ശത്രുക്കളുടെ ദുഷ്ടതയിൽ വിമുക്തരാകണമേ. അവരും ബലഹീനരായ ഞങ്ങളും സന്നിഹിതരായതിനു ശേഷമുള്ള സകല ജനങ്ങളും കാത്തുകൊള്ളപ്പെടണമേ. ഞങ്ങൾ മൂന്ന് പ്രാവശ്യം കുറിയേലായിസോൻ എന്ന ഉച്ചത്തിൽ ചൊല്ലുന്നു.
കുറിയേലായിസോൻ, കുറിയേലായിസോൻ, കുറിയേലായിസോൻ.
കർത്താവാം ഞങ്ങൾ തൻ സൃഷ്ടാവേ നാഥാ,
കൃപ ചെയ്തിടണമേ നിൻ മാതാവിൻ പ്രാർത്ഥന മൂലം.
പൈശാചിക പതനത്തിൽ നിന്നും ദുർസേനകളിൽ നിന്നും
മോചനമേകണമേ ഞങ്ങളെ രക്ഷിച്ചിടണമേ.
നിന്നാടിയാർ ഞങ്ങൾ
തൃക്കൈയിൽ മേവോ
ആർത്ഥിക്കുന്നു ദയാ.
ആലംബം നീ തന്നെ.
ഞങ്ങൾക്കും നാഥാ ഞങ്ങൾ തൻ വിഗതർക്കും നൽകാം.
ക്ഷമയും പുണ്യമതും പരിപൂർണ പാപവിമോചനവും.
കുറിയേലായിസോൻ, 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 കൃപ ചെയ്തിടണമേ നാഥാ കനിവാൽ കൃപ ചെയ്തിടണമേ നാഥാ കനിവാൽ കൃപ ചെയ്തിടണമേ. നാഥാ കനിവാൽ കൃപ ചെയ്തിടണമേ. നാഥാ കനിവാൽ കൃപ ചെയ്തിടണമേ.
നാഥാ കനിവാൽ കൃപ ചെയ്തിടണമേ. നാഥാ കനിവാൽ കൃപ ചെയ്തിടണമേ. നാഥാ കനിവാൽ കൃപ ചെയ്തിടണമേ. നാഥാ കനിവാൽ കൃപ ചെയ്തിടണമേ. നാഥാ കനിവാൽ കൃപ ചെയ്തിടണമേ.
നാഥാരുളി കൃപ ചെയ്തിടണമേ. നാഥാരുളി കൃപ ചെയ്തിടണമേ. നാഥാരുളി കൃപ ചെയ്തിടണമേ. നാഥാരുളി കൃപ ചെയ്തിടണമേ. നാഥാരുളി കൃപ ചെയ്തിടണമേ.
നാഥാരുളി കൃപ ചെയ്തിടണമേ. നാഥാരുളി
കൃപ ചെയ്തിടണമേ.
നാഥാരുളി കൃപ ചെയ്തിടണമേ.
നാഥാരുളി കൃപ ചെയ്തിടണമേ.
നാഥാരുളി കൃപ
ചെയ്തിടണമേ.
ഞങ്ങളുടെ കർത്താവേ, നിനക്ക് സ്തുതി.
ഞങ്ങളുടെ കർത്താവേ, നിനക്ക് സ്തുതി. ഞങ്ങളുടെ നിനക്ക് സ്തുതി.
സ്വർഗ്ഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
നിന്റെ തിരുനാമം പരിശുദ്ധമാക്കപ്പെടണമേ. നിന്റെ രാജ്യം വരണമേ. നിന്റെ ഇഷ്ടം സ്വർഗ്ഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. ഞങ്ങൾക്ക് ആവശ്യമുള്ള ആഹാരം തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിക്കുന്ന പോലെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. പരീക്ഷയിലേക്ക് ഞങ്ങളെ പ്രവേശിപ്പിക്കരുതേ, ദുഷ്ടനിൽ ഞങ്ങളെ രക്ഷിക്കണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും
കൃപ നിറഞ്ഞ മറിയമേ, നിനക്ക് സമാധാനം.
നമ്മുടെ കർത്താവ് നിന്നോടുകൂടെ, സ്ത്രീകളിൽ നീ വാഴ്ത്തപ്പെട്ടവളാകുന്നു. നിന്റെ ഉദരഫലമായ കർത്താവ് യേശു വാഴ്ത്തപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി മരണസമയത്തും ദൈവം തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ.
ഇപ്പോഴെപ്പോഴും
ആമേൻ.